Kerala ത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞത് അഫ്സൽ ഗുരുവിന്റെ കഥയൊക്കെ പറഞ്ഞപ്പോൾ Kerala ത്തിന്റെ പുറത്ത് ഇന്ന് ഇന്നുണ്ടായി വന്നിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെ അമീറും അതിനെക്കുറിച്ചുള്ള ചെറിയ സൂചനകൾ നൽകി. അവിടെ തീവ്രവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളെക്കുറിച്ച് തീവ്രവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സംഘടനയെക്കുറിച്ച് തീവ്രവാദി സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സംഭവത്തെക്കുറിച്ച് തീവ്രവാദി ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുഹൃത്തുക്കളെ ചോദ്യമില്ല, സുഹൃത്തുക്കളെ സംശയങ്ങളില്ല. അവിടെ പോലീസുകാർക്കും മാധ്യമങ്ങൾക്കും എന്താണോ തോന്നിയത് അതങ്ങോട്ട് ചെയ്യുക എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അഭിഭാഷ ഏതൊരു പ്രതിക്കും പ്രതിയായി ചേർക്കപ്പെട്ട ഒരാൾക്കും കിട്ടേണ്ട വളരെ ലളിതമായ വളരെ അടിസ്ഥാനപരമായ ഒരു മൗലികാവകാശമാണ് ഒരു വക്കീലിനെ വെക്കാൻ കഴിയുക എന്നുള്ളത്. വക്കീലിനെ പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥ. ഏതെങ്കിലും വക്കീൽ നിന്ന് പോയാൽ അവനെ സാമൂഹികമായി ബഹിഷ്കരിക്കുക. ബാർ കൗൺസിൽ തന്നെ, വക്കീലുമാരുടെ സംഘടന തന്നെ യോഗം ചേർന്ന് തീരുമാനിക്കുക, ഞങ്ങൾ ഇയാൾക്ക് വേണ്ടി വാദിക്കുകയില്ല എന്ന്. ബാംഗ്ലൂരിൽ സംഭവിച്ചില്ലേ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കൾ? ഇസ്രയേലിൽ പോലും ഇല്ലാത്ത സംഗതിയാണ്. വക്കീലുമാരുടെ സംഘടന തീരുമാനിക്കുകയാണ്, ഒരാൾക്കെതിരെ തീവ്രവാദി മുദ്ര വന്നു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി വാദിക്കുകയില്ല എന്ന് വക്കീലുമാരുടെ സംഘടന തീരുമാനിക്കുക. അങ്ങനെ ഏതെങ്കിലും വക്കീൽ വാദിക്കാൻ വേണ്ടി വന്നാൽ അയാളെ പുറത്താക്കുമെന്ന് പറയുക. അത്യന്തം അപകടകരമായ അവസ്ഥ. ഈ അവസ്ഥ ഈ അവസ്ഥയിൽ നിന്ന് മുക്തമായൊരു സംസ്ഥാനമായിരുന്നു നമ്മുടെ. നമ്മളിങ്ങനെ ഈ വിഷയത്തിൽ എഴുതുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലവരായ നിഷ്കളങ്കരായ സുഹൃത്തുക്കൾ ആത്മാർത്ഥതയോടുകൂടി തന്നെ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ല നിങ്ങൾ എന്തിനാ ഈ റിസ്കിന് നിൽക്കുന്നത്? അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ. ഈ പദം നിങ്ങൾ ശ്രദ്ധിക്കണം. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ. എന്തൊരു സുന്ദരമായ പ്രയോഗമാണ്. എല്ലാവരും നമ്മളോടൊക്കെ പറയുന്നതാണ്, അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ, നിങ്ങൾ എന്തിനാ കിടന്ന് കാറുന്നത് എന്ന് ചോദിക്കും. ഈ അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന പ്രസ്താവന അപകടകരമായ ഒരു പ്രസ്താവനയാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം തീവ്രവാദി ആക്രമണം, തീവ്രവാദ ബന്ധമുള്ള സംഭവങ്ങൾ എന്ന പേരിൽ നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് Kerala ത്തിന് പുറത്ത് നടന്നിട്ടുള്ള അന്വേഷണങ്ങളുടെ എല്ലാം കഥ, അതിന്റെ ചരിത്രം നമുക്കറിയാം.
അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരാൾ തീവ്രവാദി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ, ഒരാൾക്ക് തീവ്രവാദി മുദ്ര വന്നു കഴിഞ്ഞു എന്ന് വന്നു കഴിഞ്ഞാൽ അയാളെ എന്തും ചെയ്യാം, അയാളുടെ എല്ലൊടിക്കാം, അയാളുടെ നട്ടെല്ല് തകർക്കാം, അയാളുടെ കുടുംബത്തെ ക്രൂശിക്കാം എന്ന അവസ്ഥയാണ് കേരളത്തിന് പുറത്തുള്ളത്. നൂറുകണക്കിന് മുസ്ലിം ചെറുപ്പക്കാർ, നിങ്ങൾ ആലോചിക്കണം, നൂറുകണക്കിന് മുസ്ലിം ചെറുപ്പക്കാർ ഹൈദരാബാദിൽ, അഹമ്മദാബാദിൽ, ബാംഗ്ലൂരിൽ, ഡൽഹിയിൽ വിവിധ ജയിലുകളിൽ വിവിധ ആരോപണങ്ങൾ നേരിട്ട് കുറ്റം തെളിയിക്കാനാവാതെ, വക്കീലിനെ വെക്കാനാവാതെ, അവർക്കെതിരെ മാധ്യമങ്ങൾ സൃഷ്ടിച്ച പെരും കഥകളുടെ പ്രളയത്തിൽപ്പെട്ട് സാമൂഹിക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എല്ലാം തകർന്ന് തരിപ്പണമായി ജീവിതം തന്നെ പിച്ചി ചീത്തപ്പെട്ട, പറിച്ചെറിയപ്പെട്ട, ചവച്ചു തുപ്പപ്പെട്ട അവസ്ഥയിലാണ് നൂറുകണക്കിന് കുടുംബങ്ങളുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറെ കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ നിരപരാധിയാണെന്ന് പറഞ്ഞവരെ വിട്ടേക്കും, അബ്ദുൽ നാസർ മഅദനിയുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ. ഇതാണ് അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ നേരത്തെ സയ്യിദ് അബ്ദുറഹ്മാൻ ഗിലാനിയുടെ കാര്യം പറഞ്ഞില്ലേ? സയ്യിദ് അബ്ദുറഹ്മാൻ ഗിലാനി കഴിഞ്ഞ വർഷം നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹം നിങ്ങളുടെ ഈ കോട്ടക്കലിലെ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ കുറേ കാലം ചികിത്സയ്ക്ക് ഉണ്ടായിരുന്നു. ആ സമയത്ത് കോഴിക്കോട് ഹോട്ടൽ മുറിയിൽ വെച്ച് സംസാരിക്കുന്നതിനിടയിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ആത്മകഥ എഴുതിക്കൂടെ? ഭീകരമായ അനുഭവങ്ങൾ ഒരുപാട് സഹിച്ച മനുഷ്യൻ. ഭീകരമായ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് പത്രങ്ങൾ എഴുതിയത്, ആദ്യം അദ്ദേഹം കോടതി കോടതി ആദ്യം അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പിന്നീട് അപ്പീലിലാണ് നിര നോക്ക് വധശിക്ഷയ്ക്ക് വിധിച്ച വ്യക്തിയെ പിന്നീട് നിരപരാധിയാണ്, പ്രതിയേ അല്ല എന്ന് പറഞ്ഞ് വിട്ടു. ഈ വിട്ട സമയത്ത് നന്ദിത ഹക്സറാണ് വാദിച്ചത്. നന്ദിത ഹക്സറിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് വെടിയേറ്റു. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചൊരു ആത്മകഥ എഴുതിക്കൂടെ? ചിരിച്ചുകൊണ്ട് അദ്ദേഹം കൈ ഇങ്ങനെ നീട്ടിക്കാണിച്ചു. എന്താന്ന് ചോദിച്ചാൽ അദ്ദേഹം യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോ ഒപ്പിടേണ്ട സമയത്ത് എന്താ ചെയ്യുമെന്നറിയോ നിങ്ങൾക്ക്? തമ്പ് ഇംപ്രഷൻ എന്താ നമ്മൾ പറയാ, വിരൽ മുദ്ര. വിരൽ മുദ്ര പതിക്കുകയാണ് ചെയ്യുക. പേന പിടിക്കാനും ഒപ്പിടാനും എഴുതാനും കഴിയാത്ത അവസ്ഥയിൽ കൈ കൈയുടെ എല്ലുകൾ, വിരലിന്റെ എല്ലുകൾ തച്ച് തകർത്ത് അതിന്റെ പേശീബലം, അതിന്റെ ചലനശേഷി വരെ നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഇപ്പോഴും ഒരു വെടിയുണ്ട ബാക്കിയുണ്ട്. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടന്നതിന്റെ കോലമാണ്. എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, തീവ്രവാദ മുദ്ര കുത്തപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ഗിലാനിക്ക് മനുഷ്യാവകാശങ്ങൾ ബാധകമല്ല എന്ന ഒരു പൊതുബോധം, എന്നൊരു സൈക്കോളജി നാട്ടിൽ പത്രങ്ങളും രാഷ്ട്രീയക്കാരും പോലീസും ചേർന്ന് സൃഷ്ടിക്കുന്നു.
മണി എന്ന യൂസഫിന്റെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. കോടതിയിൽ അവൻ എന്ത് എനിക്കറിയില്ല, എന്തോ എന്ത് തന്നെയായാലും കോടതിയിൽ വന്ന് ആ കക്ഷി, malayalam പോലും മര്യാദയ്ക്ക് പറയാൻ കഴിയാത്ത ആ കക്ഷി കോടതിയിൽ വന്ന് ജഡ്ജിക്ക് മുമ്പിൽ ഒരു മൊഴി പറയുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, ജഡ്ജിക്ക് മുമ്പിൽ ഒരു ഒരു മൊഴി പറയുക എന്ന് പറഞ്ഞാൽ അതിനൊരു പവിത്രതയുണ്ട്. നമ്മുടെ സിസ്റ്റത്തിൽ അത് വളരെ ആദരണീയമായ ഒരു സംഗതിയാണ്. ആ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് പോലീസ് അയാളെ വളഞ്ഞിട്ട് പിടിക്കുന്നു, ഓടിച്ചിട്ട് പിടിക്കുന്നു. എന്നിട്ട് മുക്ക് ഒന്ന് ഒരു മുക്കാൽ ഒന്നേകാൽ മണിക്കൂർ കഴിയുമ്പോ കോടതിയിൽ പറഞ്ഞതിന് നേർവിരുദ്ധമായ മൊഴി മനോരമയോടും മാതൃഭൂമിയോടും ഇന്ത്യാവിഷനോടും പറയുന്നു. ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? ഒരു ഒന്നൊന്നര ഒന്നേകാൽ മണിക്കൂർ മുമ്പ് കോടതി മുറിയിൽ പറഞ്ഞ മൊഴിക്ക് നേർവിരുദ്ധമായിട്ടുള്ള മൊഴി കുറച്ചു നേരം പോലീസുകാരുടെ കയ്യിൽ കിടക്കുമ്പോഴേക്ക് ഇയാൾ പറയുന്നു. ഇതെന്തൊരു മാജിക്കാണ്! ആ മാജിക്കാണ് അബ്ദുറഹ്മാൻ ഗിലാനി പറഞ്ഞ മാജിക്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് അന്വേഷണം, അന്വേഷണത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്നതിന്റെ അർത്ഥം. മണി എന്ന യൂസഫിന്റെ ആ സംഭവം അത് ഏതാനും കഴിഞ്ഞ വർഷമാണ്, കുറച്ച് മുമ്പാണ് കേരളത്തിൽ ആ സ്വഭാവത്തിലുള്ളൊരു സംഭവം നടന്നിരുന്നത് എങ്കിൽ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ, മനുഷ്യാവകാശ പ്രവർത്തകർ അതിനെതിരെ ശബ്ദിക്കുമായിരുന്നു. പക്ഷെ മണിയുടെ കാര്യത്തിൽ അത് സംഭവിച്ചില്ല. എന്തുകൊണ്ട് സംഭവിച്ചില്ല? ഈ ഒരു മാനസികാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു. ഇവിടെയുള്ള പത്രങ്ങളും ചാനലുകളും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും പോലീസും ചേർന്ന് ഈ ഒരു മാനസികാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ഒരു മാനസികാവസ്ഥ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല, സംശയങ്ങൾക്ക് പ്രസക്തിയില്ല. സംശയങ്ങൾ ഉന്നയിക്കുന്നവർ തീവ്രവാദികളായി മുദ്രകുത്തപ്പെടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പ്രയോഗമുണ്ട്, എറയിൽ തൂങ്ങിയവന്റെ അരയിൽ തൂങ്ങി എന്ന് പറഞ്ഞ മാതിരിയാണ് തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അത് ഒരാൾ തീവ്രവാദിയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവിൻ്റെ അനിയന്റെ ക്ലാസ്മേറ്റിന്റെ സഹോദരിയുടെ ഭർത്താവിനെ വരെ പൊക്കുന്ന സ്വഭാവത്തിൽ, അവനവരെ ചോദ്യം ചെയ്യുന്ന സ്വഭാവത്തിൽ, അവനവരെ സംശയിക്കുന്ന സ്വഭാവത്തിൽ തീവ്രവാദ വിരുദ്ധ പ്രചാരണം കൊടുമ്പിരിക്കൊണ്ട നമ്മുടെ നാട്ടിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പാനായിക്കുളം കേസ്? പാനായിക്കുളം കേസ് എന്താ? അവിടെ കുറച്ച് കുട്ടികൾ ഒരു ഓഡിറ്റോറിയത്തിൽ, പാനായിക്കുളം അങ്ങാടിയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു ക്യാമ്പ് നടത്തി. ബാനറൊക്കെ വെച്ചിട്ടുള്ള ക്യാമ്പാണ്, നോട്ടീസ് അടിച്ച് പള്ളികളൊക്കെ വിതരണം ചെയ്തിട്ടുള്ള ക്യാമ്പാണ്. അത് അഖിലാണ്ട ഭീകരപ്രവർത്തനമാണെന്നാ പറയാൻ, എന്തോ ആകട്ടെ. പക്ഷെ അതിൽ അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിൽ കോഴിക്കോട് hira സെന്ററിൽ പോലീസ് എത്തി.
hira center police എത്തിയ എന്താന്ന് ചോദിച്ചാൽ, അവിടെ അവിടെ പങ്കെടുത്ത, ആ യോഗത്തിൽ പങ്കെടുത്ത പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു കക്ഷിയുടെ ബാഗിൽ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഹിറ ലൈബ്രറിയിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ ഹിറ ലൈബ്രറി ഈ സ്വഭാവത്തിലാണ്. ഈ മോഹൻലാലിന്റെ ഏതൊരു സിനിമയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇലനക്കിപ്പട്ടിയുടെ ചെറുനക്കിപ്പട്ടി എന്ന് പറഞ്ഞ മാതിരി തൊട്ടോനെ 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 തൊട്ടോനെയൊക്കെ പരിശോധിക്കുകയും പിടിക്കുകയും സംശയിക്കുകയും ചെയ്യുന്ന ഒരു തീവ്രവാദ വേട്ടയുടെ അന്തരീക്ഷത്തിൽ നിങ്ങൾ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. കാശ്മീരിൽ പോയി കൊല്ലപ്പെട്ടവരുമായി ബന്ധപ്പെട്ട്, thadiyentey vida നസീറുമായി ബന്ധപ്പെട്ട്, ഈ വക കാര്യങ്ങളിലെല്ലാം പിടിക്കപ്പെട്ട ആളുകൾ, അവര് അവർ അവരിൽ ഏതാണ്ടെല്ലാവരും ത്വരീഖത്തിൽ ബയ്യത്ത് ചെയ്തവരാണ്. നിങ്ങൾ നോട്ട് ചെയ്യണം, ത്വരീഖത്തിൽ ബയ്യത്ത് ചെയ്തവരാണ്. hira സെന്ററിൽ നിന്ന് ബുക്കെടുത്ത മാതിരിയല്ല, അതിൽ ബയ്യത്ത് ചെയ്യുന്ന പ്ലഡ്ജ്, പ്രതിജ്ഞ എടുത്ത ആളുകളാണ്. കശ്മീരിലേക്ക് പോയിരിക്കുന്നത് ഹൈദരാബാദിലെ തരീഖത്ത് ആസ്ഥാനത്ത് നിന്നാണ്. നമ്മളുടെ ഒരു ചാനൽ ക്യാമറയും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലല്ലോ, ഒരു പത്രവും അതിനെക്കുറിച്ച് എഴുതിയില്ലല്ലോ, ഒരു ചർച്ചയും തരീഖത്തിനെ കുറിച്ച് നടന്നില്ലല്ലോ. എന്തുകൊണ്ടാണിത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്? ഇതാണ് നേരത്തെ ഇർഷാദ് അലിയുടെ കത്തിൽ പറഞ്ഞ മൗലാനമാരെ സൃഷ്ടിക്കുവാനുള്ള ഒരു വഴിയാണ് തരീഖത്തുകൾ. ഞാൻ അല്പം അതിനെക്കുറിച്ച് അല്പം പറയാം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമേരിക്കയിലും, പ്രത്യേകിച്ച് അമേരിക്കയിൽ നടക്കുന്ന, അമേരിക്കയിൽ പോളിസി സ്റ്റഡി സെന്ററുകൾ എന്ന് പറഞ്ഞ സ്ഥാപനങ്ങളുണ്ടാവും. എന്ന് വെച്ചാൽ നയരൂപീകരണ വേദികൾ, സർക്കാരിന് നയം രൂപീകരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള വേദികൾ, സർക്കാർ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന വേദികളാണ്. അവർ പല വിഷയത്തിൽ പ്രവർത്തിക്കും. അതിൽ ഇസ് ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പഠിക്കുവാനുള്ള വേദികളുണ്ടാവും. റാൻഡ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, ഒരുപാട് ഫൗണ്ടേഷനുകളുണ്ട്. അവരുടെ പഠനങ്ങളിൽ ധാരാളമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി വന്നതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. പൊളിറ്റിക്കൽ ഇസ്ലാം വളരെ അപകടകരമാണ്. അതിന് അതിനെ പൊളിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ്, അതിനെ മറികടക്കാനുള്ള വഴിയാണ് കൾച്ചറൽ ഇസ്ലാം, അതേമാതിരി സ്പിരിച്വൽ ഇസ്ലാം, അതേമാതിരി ഫോക്ക് ഇസ്ലാം, എന്ന് പറഞ്ഞാൽ ആത്മീയ ഇസ്ലാം. ഈ പഠനങ്ങളിലൊക്കെ ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ചും ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ വരും. ഓരോ വർഷവും അതിൻ്റെ പഠനങ്ങൾ വരും, ഓരോ വർഷത്തും ഡെവലപ്മെന്റ് ഉണ്ടാവും. അപ്പൊ ഈ ഇവർ ഇവർ ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് തരീഖത്തുകൾ, സൂഫിസം എന്നൊക്കെ പറയുന്നത്. അവർ വ്യാപകമായി പ്രൊമോട്ട് ചെയ്യുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിലും അടുത്ത കാലത്തായി അതിന് വമ്പിച്ച വിപണി ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇവർ തരീഖത്തുകളെ പ്രൊമോട്ട് ചെയ്യുന്നത്?
ഈ തരീഖത്തുകളുടെ ദുരൂഹമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാ എന്തുകൊണ്ടാണ് ഈ തീവ്രവാദി ആക്രമണ തീവ്രവാദികളായി രംഗത്ത് വന്ന ആളുകളെല്ലാം തരീഖത്തിൽ ബയ്യത്ത് ചെയ്തവരായത്? എന്തുകൊണ്ടാണ് ഒരു മാധ്യമവും ഒരു പത്രവും ഒരു പോലീസും അതിനെക്കുറിച്ച് അന്വേഷിക്കാത്തത്? തരീഖത്തിൽ ചേർന്ന ആളുകളെല്ലാം ഭീകരവാദികളാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഭരണകൂടത്തിന്റെയും ഇന്റലിജൻസ് ബ്യൂറോവിന്റെയും ദുരൂഹമായ ലക്ഷ്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടിയുള്ള ഉപകരണങ്ങളിൽ, ഒരുപാട് ഉപകരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ് തരീഖത്ത്. നിങ്ങൾ മനസ്സിലാക്കണം. പൊടുന്നനെ പലതരം തരീഖത്തിൽ മുളച്ചു വരികയാണ്. ശിക്വ, നിങ്ങളുടെ മല പരപ്പനങ്ങാടിയിൽ പൊന്തി വന്നൊരു തരീഖത്താണ് ശിക്വ. അതിൽപ്പെട്ട ഒരാളാണ് കാശ്മീരിൽ പോയി കൊല്ലപ്പെട്ടത് എന്നാണ് പറയുന്നത്. ആലുവയിൽ പുതിയൊരു തരീഖത്ത് അടുത്ത കാലമായി ഉയർന്നു വന്നിട്ടുണ്ട്. അതിന്റെ അധ്യക്ഷനായിട്ടുള്ള ആളെ കഴിഞ്ഞ വർഷം നടന്ന ഒരു ചടങ്ങിൽ പൊന്നാടയിട്ട് ആദരിച്ചത് ജമ്മു കാശ്മീരിൽ നിന്ന് വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. മാധ്യമം വന്ന് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത്തരം ദുരൂഹതകൾ സംഭവിക്കുന്നത്? ഭരണകൂടത്തിന്റെ, ഇന്റലിജൻസ് ബ്യൂറോവിന്റെ, സാമ്രാജ്യത്വ ഏജൻസികളുടെ അവരുടെ നിഗൂഢമായ ലക്ഷ്യങ്ങൾ, അവരുടെ ബീഭത്സമായ ലക്ഷ്യങ്ങൾ അത് നിർവഹിക്കുവാനുള്ള ഏജൻസികളായി തരീഖത്തുകൾ മാറുന്നുണ്ട് എന്ന് മാത്രമല്ല, ചില തരീഖത്തുകളെങ്കിലും അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചപ്പോ, ഇന്ദിരാഗാന്ധി നിരോധിച്ചപ്പോ ഈ തരീഖത്തുകളെ കുറിച്ച് പറയില്ല, അവർ രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്നും അഭിപ്രായം പറയാത്ത ഈ ആത്മീയതയിൽ ഇങ്ങനെ വിലയിച്ചു നിൽക്കുന്ന ആളുകളാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചപ്പോ അതിനെ അനുകൂലിച്ച് ആദ്യം പ്രസ്താവന ഇറക്കിയ മുസ്ലിം ഹൈദരാബാദിലെ തരീഖത്ത് ആസ്ഥാനത്തിലുള്ള മുഖ്യ പുരോഹിതനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം മനസ്സിലാവും എന്താണ് ഇവരുടെ രാഷ്ട്രീയം എന്നുള്ളത്, എന്താണ് ഇവരുടെ നിഗൂഢ ലക്ഷ്യങ്ങൾ എന്നുള്ളത്.